Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
സ്കൂൾ അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ രക്ഷിതാക്കളുടെ പ്രതിഷേധം ശക്തം. ശനിയാഴ്ച ഭാരതപ്പുഴയുടെ തീരത്ത് ചെറുതുരുത്തി ഗവൺമെന്റ് LP school പഠനോത്സവം എന്ന പേരിൽ നടത്തിയത് പ്രഹസനമാണെന്നും കൊടും വേനലിൽ കൊച്ചുകുട്ടികളെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുവന്നിരുത്തി നടത്തിയ പരിപാടി സ്കൂൾ അധികൃതരുടെ അനാസ്ഥയാണെന്നും ആരോപിച്ച് രക്ഷിതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ചെറുതുരുത്തി ഗവൺമെന്റ് LP സ്കൂളിൽ പഠനോത്സവത്തിന്റെ പേരിൽ കൊച്ചിൻ പാലത്തിന് സമീപത്തെ പഞ്ചായത്തിന്റെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിക്കെതിരെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. സംസ്ഥാന സർക്കാർ തന്നെ 11 മണിക്ക് ശേഷം വിദ്യാർത്ഥികളെ പുറത്തുവിടരുത് എന്ന സർക്കുലർ നിലനിൽക്കെ അതിനെപ്പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് പ്രധാനാധ്യാപകന്റെ നേതൃത്വത്തിൽ കൊടും ചൂടിൽ ഭാരതപ്പുഴയിലെ കൊച്ചിൻ പാലത്തിന് സമീപമുള്ള പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടത്തിയത്. ദിനം പ്രതി സൂര്യാഘാതമേൽക്കുന്ന വാർത്തകൾ കണ്ടിട്ടും കൊച്ചു കുട്ടികളെപ്പോലും ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയി പരിപാടി നടത്തിയ സ്കൂൾ പ്രധാനാധ്യാപകന്റെ നിലപാടിനെതിരെ രക്ഷിതാക്കളും പൊതുപ്രവർത്തകരും കേന്ദ്ര കേരള ബാലാവകാശ കമ്മീഷന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്.
ഗവൺമെൻറ് LP സ്കൂളിൽ ഇന്നലെ പഠനോത്സവത്തിൻ്റെ ഭാഗമായി സ്കൂളിൽ പഠിക്കുന്ന പിഞ്ചു വിദ്യാർത്ഥികളെ ഒരു വെയിലത്ത്, വലിയ ആളുകൾ പോലും പുറത്തിറങ്ങാൻ ഭയപ്പെടുന്ന ഈ കടുത്ത വേനലിൽ കുട്ടികളെ എല്ലാവരെയും പഠനോത്സവത്തിനെന്ന് പറഞ്ഞ് ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപത്തുള്ള തുറന്ന സ്ഥലത്ത് കൊണ്ടുപോയി മണിക്കൂറുകളോളം അവിടെ ഇരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് വന്നതിന് ശേഷം പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഉദ്ഘാടനം മറ്റു പരിപാടികളും കഴിയുന്നത് വരെ ഈ കുട്ടികളെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ ആ തുറന്ന സ്ഥലത്ത് ആ പൊരിവെയിലത്ത് നിർത്തിയ LP സ്കൂളിലെ പ്രധാന അധ്യാപകനെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആദ്യമായി പറയുവാനുള്ളത്. തികച്ചും പ്രതിഷേധാർഹമാണ്. 11 മണി മുതൽ കടുത്ത ചൂടാണ്. ഇതിന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് ഇന്നലെ ഈ പരിപാടി നടന്നിട്ടുള്ളത്. ഇത്തരം പിന്നെ പ്രവണതകളുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കേണ്ട പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വന്നു എന്നുള്ളത് തികച്ചും നമ്മളെ അമ്പരപ്പിക്കുന്ന കാര്യമാണ്. റമദാൻ മാസം കാലം നോമ്പ് നോറ്റ കുട്ടികളുണ്ടാകാം, ടീച്ചർമാരുണ്ടാകാം. അവരെയെല്ലാം ഈ പൊരി വെയിലത്ത് കൊണ്ട് നിർത്തി എല്ലാ പിഞ്ചു കുട്ടികളെയും അവരോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമാണ്. അവരുടെ രക്ഷിതാക്കളുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്നലെ കുട്ടികൾക്കൊന്നും സൂര്യതാപമേൽക്കാതെ രക്ഷപ്പെട്ടത് എന്ന് പറയാം. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് LP സ്കൂളിലെ ഹെഡ്മാസ്റ്റർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ഇതിനെക്കുറിച്ച് സമഗ്രമായൊരു അന്വേഷണം നടത്താൻ സ്വമേധയാ ബാലാവകാശ കമ്മീഷൻ തയ്യാറാകണമെന്നും ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
LKG മുതൽ 4 വരെയുള്ള LP സ്കൂളിലെ കൊച്ചുകുട്ടികളെയാണ് കൊടും ചൂടിൽ കൊണ്ടുവന്നിരുത്തിയത്. വകുപ്പ് തല അന്വേഷണം നടത്തി പ്രധാന അധ്യാപകനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും ആവശ്യം. റംസാനിന് നോമ്പെടുത്ത രക്ഷിതാക്കളും കുരുന്നുമക്കളും ഏറെ ക്ഷീണിതരായാണ് വീടുകളിലേക്ക് മടങ്ങിയത്. സ്കൂളിൽ സൗകര്യമായ ഓഡിറ്റോറിയം ഉണ്ടായിട്ട് പോലും പരിപാടി ഭാരതപ്പുഴയുടെ തീരത്ത് വെച്ച് നടത്തിയത് ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. VCV news, Cheruthuruthy.